കേരള സർവകലാശാല വിവാദത്തിൽ രജിസ്ട്രാർ KS Anilkumar അംഗീകരിച്ച ഫയലുകളിന്മേൽ നടപടി പാടില്ലെന്ന് VCയുടെ നിർദ്ദേശം. ജോയിന്റ് രജിസ്ട്രാർമാർക്കാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അത്തരം ഫയലുകൾക്ക് നിയമസാധുതയില്ലെന്ന് VC പറയുന്നു. അതേസമയം ഡിജിറ്റൽ ഫയലിംഗ് സിസ്റ്റം VCയുടെ നിയന്ത്രണത്തിലാക്കണമെന്ന ആവശ്യം സർവീസ് പ്രൊവൈഡർ നിരസിച്ചു. സുനിഷ എല്ലൂരുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സുനിഷ എല്ലൂർ, മോഹൻ കുന്നുമേൽ അവസാനത്തെ നീക്കമാണ് നടത്തുന്നത് എന്ന് തോന്നുന്നു. രജിസ്ട്രാറുടെ ഫയലുകൾ നീക്കിയാൽ അതിന് നിയമസാധുതയില്ല, പകരം എല്ലാ ഫയലുകളുടെയും നിയന്ത്രണം തനിക്ക് വേണം എന്നാണ് പുള്ളി ആവശ്യപ്പെടുന്നത്. എന്നാൽ അതിപ്പോൾ സർവീസ് പ്രൊവൈഡർ നിരാകരിക്കുകയും ചെയ്യുന്നുണ്ട്. കെൽട്രോൺ പറഞ്ഞാലേ അത് തരാൻ കഴിയൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ചുരുക്കത്തിൽ കുന്നുമ്മേൽ ഇത് എന്ത് ഭാവിച്ചാണ്?
അരുൺ, അത് തന്നെയാണ് ഇനി അറിയേണ്ടത്. അതായത് ഈ പറഞ്ഞതുപോലെ സർവകലാശാലയെ സംബന്ധിച്ചിടത്തോളം അധികാര തർക്കം ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സിൻഡിക്കേറ്റ് പറയുന്നു ഇവരാണ് നമ്മുടെ resistrar എന്ന്, എന്നാൽ VC പറയുന്നു ഇതല്ല മറ്റൊരാളാണ് നമ്മുടെ resistrar എന്ന്. അങ്ങനെ ഇവിടെ ഫയലുകൾ നീങ്ങുന്നത് പോലും വലിയ രീതിയിൽ പ്രതിസന്ധിയിലായിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ പറയുന്നത് പോലെ രജിസ്ട്രാർ അനിൽകുമാർ ഫയലുകൾ നോക്കി മേലോട്ടേക്ക് അയക്കണ്ട, അതിൽ നടപടി വേണ്ട എന്നുള്ളതാണ് ഇപ്പോൾ VC കടുത്ത തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അത്തരത്തിൽ ജോയിന്റ് രജിസ്ട്രാർമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അനിൽകുമാർ വഴി നോക്കി വരുന്ന ഫയലുകൾക്ക് നിയമസാധുത ഇല്ല എന്നുള്ളതാണ് അവസാനമായി ഇപ്പോൾ VC നൽകിയിരിക്കുന്ന നിർദ്ദേശം. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ നടപടിയെടുത്താൽ, ഈ ഫയലുകളിൽ മേൽ നടപടിയെടുത്താൽ അവർക്കെതിരെ നടപടി ഉണ്ടാകും, ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടാകുമെന്നൊരു താക്കീത് കൂടി VCയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നേരത്തെ ഈ പറഞ്ഞതുപോലെ ഡിജിറ്റൽ ഫയലിംഗ് സിസ്റ്റത്തിന്റെ അധികാരം ഈ VCയുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരണമെന്നുള്ളൊരു ആവശ്യമായിരുന്നു സർവീസ് പ്രൊവൈഡർമാരോട് നേരത്തെ തന്നെ പറഞ്ഞിരുന്നത്. അതായത് സാധാരണ രീതിയിൽ ഈ ഫയലിംഗ് നടത്തുമ്പോൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടത്തുമ്പോൾ അത് നോഡൽ ഓഫീസർമാർക്കാണ് അതിന്റെ അഡ്മിൻ ചുമതലയുണ്ടായിരുന്നത്. എന്നാൽ ആ ചുമതല നൽകുമ്പോൾ സാധാരണ രീതിയിൽ ഈ നോഡൽ ഓഫീസർമാർ അഡ്മിനായി വരുമ്പോൾ അത് രജിസ്ട്രാർക്ക് കൂടുതൽ ആക്സസ് ചെയ്യാൻ കഴിയുന്ന തരത്തിലേക്ക് മാറുന്നു എന്നുള്ളതാണ് VC പറയുന്നത്.
ഓക്കെ
അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സർവീസ് പ്രൊവൈഡർമാരോട് ആവശ്യപ്പെട്ടിരുന്നത്.
ഓക്കെ
എന്നാൽ അതിപ്പോൾ നടത്താൻ കഴിയില്ല എന്നുള്ളതാണ് തിരിച്ചു പറഞ്ഞിരിക്കുന്നത്.
ശരി,
കെൽട്രോൺ പറയുന്ന രീതിയിലായിരിക്കും എന്നുള്ളതാണ് അവർ നൽകിയിരിക്കുന്ന മറുപടി. അരുൺ.
ഓക്കെ, thank you സുനിഷയാണ്. Good night Sunisha. അങ്ങനെ മോഹൻ കുന്നുമ്മലിന്റെ ആവശ്യം നിരാകരിക്കപ്പെട്ടു. ഫയലുകളിന്മേൽ തനിക്ക് നിയന്ത്രണം വേണമെന്ന് മോഹൻ കുന്നുമ്മൽ, അത് പറ്റൂല എന്ന് സർവീസ് പ്രൊവൈഡർ.